ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി അനുസ്മരണ ദിനാചരണം കട്ടപ്പനയിൽ സംഘടിപ്പിച്ചു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഒമ്പതാം വയസ്സിൽ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. Confidence Group of Institutions, Darshana Building, near private bus stand, Nedumkandam.
B J P Kattappana മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടി ജില്ലാ വൈസ് പ്രസിഡന്റ് രത്നമ്മ ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു. ജനസംഘം സ്ഥാപക നേതാവ്, സ്വതന്ത്ര ഭാരതത്തിന്റെ പ്രഥമ വ്യവസായ വകുപ്പ് മന്ത്രി, ഹിന്ദു മഹാസഭാ നേതാവ് തുടങ്ങി ഭാരതത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിച്ച രാജ്യസ്നേഹിയായ നേതാവ്, One nation, one constitution, one symbol എന്ന മഹത്തായ സന്ദേശമുയർത്തിപ്പിടിച്ച രാജ്യസ്നേഹിയായ വിപ്ലവകാരി ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജിയുടെ ബലിദാന ദിനാചരണമാണ് ബി ജെ പി കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയത്. അനുസ്മരണ ദിനാചരണ പരിപാടിയിൽ മണ്ഡലം പ്രസിഡന്റ് പി എൻ പ്രസാദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് രത്നമ്മ ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി ഭാരതത്തിന് നൽകിയ ചരിത്രപരമായ സംഭാവനയെ സംബന്ധിച്ച് ദേശീയ സമിതി അംഗം ശ്രീനഗരി രാജൻ സംസാരിച്ചു.
ാണ് നമുക്കറിയാം ദീൻ ദയാൽ ഉപാധ്യായ. നമ്മുടെ ആ, ഭാരതീയ ജനസംഘത്തിന്റെ അതിന്റെ എന്താ പറയുന്നത് ആദർശപരമായിട്ടുള്ള അതിനടിത്തറയുണ്ടാക്കിയ ഏകാത്മ മാനവദർശനത്തിന്റെ ശില്പി എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന നമ്മുടെ ആ, പാർട്ടിയുടെ സ്ഥാപക നേതാവായിട്ടുള്ള നിങ്ങൾക്കറിയാം, ആ, അദ്ദേഹം സംഘത്തിന്റെ പ്രചാരകൻ ദീൻ ദയാൽ ഉപാധ്യായ. അദ്ദേഹത്തെയും നമ്മുടെ രാജ്യത്തിന്റെ തൊണ്ണൂറ്റി ആറിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ അടൽ ബിഹാരി വാജ്പേയി അടക്കമുള്ള നാല് പ്രധാനപ്പെട്ട ആളുകളെ അദ്ദേഹത്തിന് വേണ്ടി ഭാരതീയ ജനസംഘം രൂപീകരിക്കുമ്പോൾ.
യോഗത്തിൽ ഒ ബി സി മോർച്ച സംസ്ഥാന കമ്മിറ്റി അംഗം ഷാജി നെല്ലിപ്പറമ്പിൽ, ബി ജെ പി സംസ്ഥാന കൗൺസിൽ അംഗം കെ എൻ ഷാജി, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ സന്തോഷ് കെ കെ, ജിമ്മിച്ചൻ ഇളംതുരുത്തി, മണ്ഡലം വൈസ് പ്രസിഡന്റ് തങ്കച്ചൻ പുരയിടം, മണ്ഡലം സെക്രട്ടറി മഹേഷ് കുമാർ, ഏരിയ പ്രസിഡന്റുമാർ, ഏരിയ ജനറൽ സെക്രട്ടറിമാർ എന്നിവർ അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഹായ്, എൻ്റെ പേര് നിവ്യ. ഞാൻ ഇരുപത് ഏക്കർ അൽഫോൺസ ലാബിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ പഠിച്ചത് നെടുങ്കണ്ടം കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്.
Hi, I am Thasnima. ഞാൻ പഠിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലാണ്. അവിടുന്ന് പഠിച്ചിറങ്ങിയ ഉടനെ തന്നെ എനിക്ക് നെടുങ്കണ്ടം നീതി മെഡിക്കൽ ലാബിൽ ജോലി കിട്ടി. ഞാനിപ്പോൾ ഹാപ്പിയാണ്.
ഹായ്, ഞാൻ അരുണിമ. നെടുങ്കണ്ടം കോൺഫിഡൻസിലാണ് ഞാൻ പഠിച്ചത്. പഠിച്ചിറങ്ങിയപ്പോൾ തന്നെ എനിക്ക് രാജാക്കാട് എസ് എൻ ഹോസ്പിറ്റലിൽ ജോലി കിട്ടി.
ഹായ്, ഞാൻ അമർതീന്ദു. ഞാൻ വർക്ക് ചെയ്യുന്നത് രാജാക്കാട് ലൈഫ് കെയർ മെഡിക്കൽ സെൻറ്റർ ഹോസ്പിറ്റലിലാണ്. എനിക്ക് കോൺഫിഡൻസ് തന്നത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഹായ്, ഞാൻ ഗ്രീഷ്മ. എൻ്റെ വീട് തൂക്കുവാലാണ്. ജോലി എന്നത് എൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു. ആ സ്വപ്നത്തിലേക്ക് എന്നെ നയിച്ചത് കോൺഫിഡൻസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഹായ്, എൻ്റെ പേര് കെസിയ. ഞാൻ കുമളി ശില്പ ഡയഗ്നോസ്റ്റിക് സെൻറ്ററിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ കോൺഫിഡൻസിലാണ് പഠിച്ചത്. എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് എൻ്റെ ബാച്ചിൽ പഠിച്ച എല്ലാ കൂട്ടുകാർക്കും ജോലി കിട്ടി എന്നുള്ളതാണ്.
പഠിച്ചിറങ്ങുന്ന എല്ലാവർക്കും ജോലി ഉറപ്പ്. കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത ഡിപ്ലോമ കോഴ്സുകൾ: Diploma in Medical Laboratory Technician, Pharmacy Assistant. പത്തൊമ്പതാം വയസ്സിൽ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. Confidence Group of Institutions, Darshana Building, near private bus stand, Nedumkandam.